ഈ ബോഗൻവില്ലയുടെയൊക്കെ പൂക്കൾ എടുക്കണം കേട്ടോ. ഇതാണെങ്കിലേ ആണ്ടോ റോഡിൽ കൂടെ പോകുന്നവർക്ക് പോലും എപ്പോഴും മനസ്സിനൊരു സന്തോഷവും കണ്ണിനൊരു കുളിർമയൊക്കെയാണ് ഇത് കാണുമ്പോൾ. പല ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ വൈറ്റ് വെ വൈറ്റും കൂടെ വെച്ചേക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ് ഓരോ കളറിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഇങ്ങനെ ബഞ്ചായിട്ട് പിടിച്ച് കിടക്കുന്നത് ഇതൊക്കെ നമുക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള പൂക്കൾ കാണുമ്പോഴേ. ഇതിനകത്തൊക്കെ ഇന്നലെ നിറയെ ബട്ടർഫ്ലൈസ് ആയിരുന്നു. ഇവിടെ ഇപ്പം ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പെറ്റൂണിയ പൂക്കളാണ്. എപ്പോഴും ഇങ്ങനെ എനിക്ക് തോന്നുന്നൊരു കൊറോണ ടൈം തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ പൂത്ത് കിടക്കുക. നമ്മളിങ്ങനെ പോകുന്തോറും വീണ്ടും തൈകൾ വെച്ച് പിടിപ്പിച്ച് ഉണ്ടാ റെഡിയാക്കി എടുക്കും പ്ലാന്റ്. അപ്പോൾ എപ്പോഴും ഇതിലേ കൂടെ പോകുന്ന, ഈ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നത് വെച്ചാൽ ഇത് പ്ലാസ്റ്റിക് പൂക്കളാണോ, എപ്പോഴും ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് പൂക്കളാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പിന്നെ എല്ലാവരും ഗേറ്റ് തുറന്ന് അകത്ത് കയറി വന്ന് എല്ലാവരും ഇങ്ങനെ നോക്കുമ്പോഴാണ് ഇത് ഒറിജിനൽ ഫ്ലവർ തന്നെ ആണെന്ന് മനസ്സിലാവുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഈ കളറാണ് കൂടുതലായിട്ട് ഇവിടെ പിടിച്ച് കിട്ടുന്നത്. വേറെ കളറൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് റെഡി ആവുന്നില്ല. എങ്കിലും എനിക്ക് എപ്പോഴും ഈ പെറ്റൂണിയ ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെ ഈ പിടിച്ച് കിടക്കുന്ന കാണാൻ ഭയങ്കര സന്തോഷമാണ്. ഇത് കണ്ടോ ഈ ഫ്ലവർ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് ഗോൾഡൻ കാസ്കേഡ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലവറാണ്, പ്ലാന്റ് ആണ്. ഇതിനകത്ത് ഇങ്ങനെ നിറയെ ഇങ്ങനെ കൊല കൊല പോലെ ഇങ്ങനെ പൂക്കൾ ഹാങ് ചെയ്ത് ഇങ്ങനെ കിടക്കും കണ്ടോ, നല്ല രസമായിട്ടില്ലേ. ഇതിങ്ങനെ നമുക്ക് സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ പടത്തി കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് ഒരുപാട് പടർന്നിട്ട് ഇങ്ങനെ പൂക്കൾ കിടക്കും. ഇവിടെ ഒരുപാട് സ്ഥലമില്ല, ഉള്ള സ്ഥലത്ത് നമ്മൾ പടർത്തി ഇട്ടേക്കാണ്. ഇതിപ്പോൾ ഇപ്പം ഇതിൻ്റെ ഒരു സീസണാണ് പൂക്കൾ. ഇപ്പം ഈ ഈ ഒരു മന്ത് നമുക്കൊരു ഡിസംബർ തൊട്ട് ഇതിൻ്റെ എല്ലാം പൂക്കളുടെ ടൈമാണ്. ആ ഈ ഇത് ഈ വിങ്ക കണ്ടോ, ഇത് ഇങ്ങനെ ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കുന്ന ടൈപ്പാണ്. പക്ഷേ ഇങ്ങനെയുള്ളത് കാണാൻ പാടാ അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെയുള്ള വിങ്ക? ഇത് ഹാങ്ങിങ് വിങ്കയാണ്. ഇതിപ്പോൾ കൊല്ലത്തൊന്നും അധികം ഇറങ്ങിയിട്ടില്ല, വേറെ സ്ഥലത്തോട്ടൊക്കെ ഉണ്ടാവും, കൊല്ലത്തോട്ട് അധികം ഇറങ്ങിയിട്ടില്ല. ഇതിപ്പോൾ ഒരു മൂന്നാല് ഷെയ്ഡ് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം ഇത് ഇതങ്ങനെ ആരും കണ്ടിട്ടില്ല അധികമായിട്ട്. ഇവിടെ ഇവിടെ കൊല്ലത്ത് നഴ്സറികളിൽ പലയിടത്തും ഞാൻ ചെന്ന് ഇതിൻ്റെ പിന്നെ തൈകളൊക്കെ ചോദിച്ചിട്ടും ആർക്കും അറി അറിയത്തില്ലായിരുന്നു ഇതിനെപ്പറ്റി.
പേരെന്താ?
ഇത് വിങ്ക, ഹാങ്ങിങ് വിങ്ക. ഇത് ദാണ്ടെ ഇതിൻ്റെ രണ്ട് മൂന്ന് ഷെയ്ഡുണ്ട്. ഇതിങ്ങനെ ആ പിങ്കിനകത്ത് ഇത് വരുന്ന ടൈപ്പ്. പിന്നെ ദാണ്ടെ ഇത്
അപ്പൊ എത്ര കളറുണ്ട് നമ്മുടെ കയ്യിലിപ്പോ?
ഇതിപ്പോൾ ഒരു നാലോ നാല് ഷെയ്ഡ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ഇതിപ്പോൾ സാധാരണ ദാണ്ടെ ഇങ്ങനെയാണ് കണ്ടോ, ഇതിങ്ങനെ കണ്ടോ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്, ഇങ്ങനെ പിടിക്കുന്നതാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഇത് അതിൻ്റെ തന്നെ ഹാങ്ങിങ് ടൈപ്പാണ്. ഇത് ഡയാന്തസ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ് ആണ്. ഇത് ഞാൻ ഈ കുറച്ച് നാളിന് ശേഷം ഞാനിത് ഇപ്പം വീണ്ടും ഞാനിത് വാങ്ങി വെച്ചതാണ് കേട്ടോ ഇതിൻ്റെ തൈ. കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്കാണെങ്കിലുണ്ടല്ലോ ഇത് പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഇത് ഇവിടെ നട്ട് കഴിഞ്ഞുണ്ടല്ലോ ഇവിടുത്തെ ചൂടിൻ്റെ ആണോ എന്നറിയത്തില്ല, ഇത് അധികം ഇങ്ങനെ പൂക്കത്തില്ല. നമ്മൾ വാങ്ങിയിട്ട് വന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫസ്റ്റ് പൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പ്ലാന്റ് മൊത്തത്തിലേ അങ്ങ് കരിഞ്ഞു പോകുന്ന ഒരു ഇതായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ആ ഞാൻ വാങ്ങിച്ച നഴ്സറിയിലെ തന്നെ ആളിനോട് ചോദിച്ചു, ഇത് എങ്ങനെയാണ് ഇതൊന്ന് പിടിപ്പിച്ചെടുക്കുന്നത്, ഈ പൂ കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് പൂക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്ന് ചോദിച്ചു. അങ്ങനെ അവിടുത്തെ ആളെനിക്കിങ്ങനെ പറഞ്ഞു തന്നു, ഇതിൻ്റെ നമ്മൾ ഈ ഫ്ലവർ കണ്ടോ, ഈ ഫ്ലവറുകൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഈ ഇത് ഇവിടെ വെച്ചിട്ട് അങ്ങ് ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെ കട്ട് ചെയ്ത് അതങ്ങ് കളയണം. കളയുമ്പോൾ വീണ്ടും വീണ്ടും ദാണ്ടെ പുതിയ പുതിയ ശാഖകൾ ഇങ്ങനെ കിളിക്കും കണ്ടോ. അങ്ങനെ ഞാൻ ഈ പ്രാവശ്യം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് നിറയെ കണ്ടോ നിറയെ കണ്ടോ വന്നിട്ടേക്കുന്ന കിളിപ്പ് കിളിർപ്പുകൾ വന്ന് ഒരുപാട് പൂക്കൾ വീണ്ടും വീണ്ടും പിടിച്ചോണ്ടിരിക്കുക. ഇപ്പം ഞാൻ ഇത് നട്ടതിന് ശേഷം കുറേ ഒരു മൂന്നോ നാലോ പ്രാവശ്യം വീണ്ടും പൂത്തു, പുതിയ പൂക്കൾ വന്നു. അങ്ങനെ ഇതിനും പിന്നെ നമുക്ക് ഒരുപാട് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വെള്ളം ആവശ്യത്തിന് കൊടുക്കുക, ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരുപാട് വെയിലും വേണ്ട, ആവശ്യത്തിന് കുറച്ച് വെയിൽ തട്ടിയാൽ മതി. പിന്നെ നമ്മൾ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് നിന്ന് പിടിച്ചോളും. പിന്നെ ഇത് മാത്രമായിരുന്നൊരു പ്രശ്നം, എന്തായാലും ഇതിനകത്ത് പുതിയ പുതിയ പൂക്കൾ വരാത്തതെന്നായിരുന്നു. ഞാൻ അതുകൊണ്ട് ഇത് വാങ്ങിക്കത്തില്ലായിരുന്നു, എനിക്ക് സങ്കടമായിരുന്നു വാങ്ങിയിട്ട് വന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൂക്കാത്തത്. പക്ഷെ ഇപ്പോൾ ഒരുപാട് പൂക്കൾ വീണ്ടും.
അത് അത് ഇത് വേറെ കളറല്ലേ?
ആ, ഇത് വേറെ കളറ് വേണ്ടതാണ്ട്, ഇത് വേറെ ഒരു വെറൈറ്റി. ഇത് കണ്ടോ, നമ്മൾ നമ്മുടെ പെൻസിലൊക്കെ കട്ടർ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുമ്പം ആ പെൻ പെൻസിലിൻ്റെ ആ അതുപോലെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു നെയിം ഇതിനുണ്ട്. കണ്ടോ അതിൻ്റെ ലീ ഈ ആ ഒരു ഫ്ലവറിൻ്റെ ഭംഗിയുണ്ടോ. ഈ പ്ലാന്റ് കണ്ടോ, ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റാണ്. ഇതിന് വേറെ നെയിം ഉണ്ട് കേട്ടോ. നമ്മളിവിടെ കൂടുതലായിട്ട് അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. ഇതിനകത്ത് പൂക്കൾ കണ്ടോ, മൂന്ന് കളറിലാണ് പൂക്കൾ വരിക. വൈറ്റ്, പിന്നെ ഒരു ഏതാണ്ട് ഈ ഒരു ലാവൻഡർ കളർ, പിന്നെ നല്ല വയലറ്റ്, അങ്ങനെ മൂന്ന് കളറിൽ ഇങ്ങനെ പൂക്കൾ വരും. ആദ്യമേ ഇങ്ങനെ വയലറ്റ് വരും, പിന്നെ ഈ കളറിലേക്ക് പോവും, വൈറ്റ് ആവും, അങ്ങനെ അങ്ങനെ മാറി മാറിയാണ് ഇതിനകത്ത് പൂക്കൾ വരിക. അത് വേറെ ആളാ.
അതാ അതാണ് ആ പേര് അല്ലേ?
ആ അതെ, അതുകൊണ്ടാണ് മൂന്ന് കളറിൽ ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞിട്ട് പേര് വന്നിരിക്കുന്നത്.
അപ്പൊ ആദ്യം വൈറ്റ് ആണോ വരിക?
ആ അതെ. സീസൺ എന്ന് വെച്ചാൽ നമുക്ക് ബൊഗൻവില്ലയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ സീസണിൽ പിടിച്ചു കിട്ടുന്നത്. ഈ വർഷമാണെങ്കിൽ ഒരുപാട് കളേഴ്സ്, ഒരുപാട് ടൈപ്പ് വെറൈറ്റി നെയിമുകളിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്കതൊന്നും പഠിച്ചു വെക്കാൻ പോലുമുള്ള ഇതില്ല. അത്രയും വെറൈറ്റി ആയി പ്ലാന്റ്സ് ആണ് ഈ പ്രാവശ്യം ബൊഗൻവില്ലയുടെ കളക്ഷൻസ് ഇറങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ എനിക്ക് നേരത്തെ ഉള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ഈ അതേപോലെ ഈ വൈറ്റ് പോട്ടിനകത്ത് വെച്ചേക്കുന്നതുകൊണ്ട് അതിനൊരു പ്രത്യേക അട്രാക്ഷനാണ്. കണ്ടോ, നിറയെ ഇങ്ങനെ പൂത്ത് കിടക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണല്ലേ.
ഈ വെയിലുള്ളപ്പോഴേ ഉള്ളല്ലേ ഇത്രയും ഭംഗി.
ഇത് ആ അതെ അതെ, ഇതൊരു വെരിഗേറ്റഡ് ടൈപ്പാണ്. അതിൻ്റെ ലീഫ് കണ്ടോ, ഒരു വെരിഗേറ്റഡ് ടൈപ്പാണ് വന്നേക്കുന്നത്. അത് നമുക്ക് പൂക്കളില്ലെങ്കിൽ തന്നെ അതിൻ്റെ ചെടികൾ മാത്രമായിട്ട് നിന്നാലും അതിന് ഭംഗിയാണ്. അടുത്തുള്ള എല്ലാ വീട്ടുകാരായാലും എല്ലാവരും പോകുന്നവരായാലും എപ്പോഴും ആ ചെടിയുള്ള വീട് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അത് കേൾക്കുമ്പോൾ.
എപ്പോഴും. പിന്നെ നമുക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഇത്രയും പൂക്കളൊക്കെ പിടിപ്പിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ സാധാരണ ഒരാൾ ഒരു പൂ കണ്ടുകൊണ്ട് ചിലപ്പോൾ ഗാർഡനിൽ നിന്ന് നഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വെക്കും. പക്ഷെ ആ ആദ്യത്തെ പൂ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ പിടിപ്പിച്ച് പൂക്കൾ ഉണ്ടാക്കി എടുക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടണം. പിന്നെ നമ്മളെ നമ്മുടെ ആ ക്ലൈമറ്റുമായിട്ട് അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനനുസരിച്ചുള്ള വളങ്ങൾ ചെയ്ത് അതിനെ നമ്മളെ മക്കളെ നോക്കുന്ന പോലെ നോക്കി വളർത്തിയാൽ മാത്രമേ ഇത്രയും പൂക്കൾ പിടിച്ച് കിട്ടൂ. അപ്പോൾ എല്ലാവരും വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഇവിടുന്ന് തൈകളും കമ്പുകളും ഒക്കെ വാങ്ങിയിട്ട് പോവാറുണ്ട്. പക്ഷേ പലരും കൊണ്ടുപോയിട്ട് വെച്ചിട്ട് പിടിക്കുന്നില്ല എന്നുള്ള ഇതായിട്ട് വരും. എന്ന് വെച്ചാൽ അവർ അവർ അതിന് അത്രയും കെയറിങ് കൊടുക്കാത്തത് കാരണമാണ് അങ്ങനെ ഉണ്ടാകുന്നത്. ഇവിടെ സ്പേസ് ഒത്തിരി കുറവാണ്. നമുക്ക് വണ്ടി ഇടാൻ ഒരു രണ്ട് വണ്ടി ഇടാനുള്ള സ്പേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ ഞാനിപ്പം മാക്സിമം ചെടികൾ വെച്ച് കവർ ചെയ്തേക്കാം. ഇത് കണ്ടോ നിങ്ങൾ, അകത്തോട്ട് കയറുന്ന വഴിയുടെ സൈഡിൽ വരുന്നുണ്ട്. അപ്പം പ്ലാൻ ഈ ചെടികളോട് അത്ര ഇഷ്ടമല്ലാത്ത ആൾക്കാർ വരുമ്പോൾ ഉണ്ടല്ലോ എന്നെ ഒരുപാട് കുറ്റം പറയും കേട്ടോ. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ നിറച്ച് വെച്ചേക്കുന്നത്, ഇതിനകത്തൊക്കെ പാമ്പ് കയറി ഇരിക്കില്ലേ, നിങ്ങൾക്ക് അതൊക്കെ അപകടമല്ലേ, പിന്നെ ഇവിടെ ഒട്ടും സ്പേസ് ഇല്ല, ഇത് എന്തിനാ ഇത്രയൊക്കെ ചെടികൾ ഇങ്ങനെ നിറച്ച് വെച്ചേക്കുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഞങ്ങൾക്കതൊരു മാനസിക സന്തോഷമാണ് കേട്ടോ ഇത് കാണുമ്പോൾ. ഇന്ന് ഇഷ്ടമുള്ളവർ വരുമ്പോൾ ഉണ്ടല്ലോ അവർ പറയും കുറച്ചും കൂടെ വെക്കാൻ പറയും. എന്ത് രസമുണ്ട് കാണാൻ, വന്നിരുന്ന് ഇവിടെ വന്നിട്ട് റിലാക്സ് ചെയ്തിരിക്കാൻ എന്ത് രസമാണ്. ഒരുപാട് ഈ ഓരോ മാഗസിൻസിൻ്റെയൊക്കെ ഷൂട്ട് നടക്കാറുണ്ട് കേട്ടോ ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ആ വിഷു വിഷു സമയത്തൊക്കെ വന്നിട്ട് മഹിളാരത്നം അവരുടെയൊക്കെ ഒരുപാട് ഷൂട്ടൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഡാൻസ് എൻ്റെ ഡാൻസ് സ്കൂൾ ഇവിടെ അടുത്താണ്, മൗലിക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ ടീച്ചർ വന്നിട്ട് സ്റ്റുഡൻസുമായിട്ടൊക്കെ വന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഒരുപാട് ഡാൻസിൻ്റെയൊക്കെ കൊറിയോഗ്രാഫി ഇവിടെ വെച്ച് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ അതുകൊണ്ട് എനിക്കൊരു സന്തോഷമാണ് കേട്ടോ. ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഗമയുമാണ് എനിക്ക്. എന്ന് വെച്ചാൽ എല്ലാവരും വന്ന് ഇവിടെ വന്നിട്ട് എൻ്റെ വീട്ടിൽ സൗമ്യയുടെ വീട്ടിൽ പോയി എടുക്കാം, നല്ല രസമാണ്, നമുക്ക് ഒരു റിസോർട്ടിൽ പോകുന്നതിന് തുല്യമാണ് അവിടെ പൂക്കളെല്ലാം അവിടെ നിൽക്കുന്നത് കാണാനെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഗമയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഹസ്ബൻഡിനോടും പറയും, അപ്പോൾ ഹസ്ബൻഡിനും ഭയങ്കര സന്തോഷമാണ്. ഇത് കണ്ടിട്ടുണ്ടോ? ഇത് നമ്മൾ കനകാംബരം എന്ന് പറയും, ലേഡീസ് പൂവെന്ന് പറയും, അങ്ങനെ പല പേരിൽ ഇതിൻ്റെ ഒറിജിനൽ നെയിം എനിക്കറിയത്തില്ല. ഞങ്ങൾ ഇവിടെ അങ്ങനെയാണ് പറയുക. ഇതിൻ്റെ തന്നെ വേറെ കളറും അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് പിന്നെ ഈ കൂടുതലും എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടിലാണ് ഇതിന് ഇതിൽ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ തലയിൽ കെട്ടി വെച്ചൊക്കെ പോകുന്നത്. ഇപ്പോഴും അവർ ഒരുപാട് യൂസ് ചെയ്യാറുണ്ട് തലയിലൊക്കെ വെക്കാനായിട്ട്. പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ ഈ പൂക്കൾ. ഒരുപാട് നാളിങ്ങനെ നിൽക്കുകയും ചെയ്യും, നിറയെ പൂക്കൾ പിടിക്കുകയും ചെയ്യും. മണമില്ല, ഇതിന് മണമൊന്നുമില്ല. മണം വരുന്ന അതിന് അതിനാണ് മണം. ആ അത് നല്ല മണമാണ്. മണത്ത് നോക്കിയാൽ നല്ല നല്ല മണമാണ്, നല്ല മണം, നമുക്ക് ഇഷ്ടമുള്ള മണം. പിച്ചിയാ കൊല്ലും ഞാൻ. ഇവിടെ കണ്ട നമ്മുടെ കാർ പോർച്ചിനകത്ത് വരെ നിറയെ ചെടികളാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അത് കാരണമാണ് വണ്ടി കൊണ്ടുവന്ന് അകത്തോട്ട് കയറ്റിയിടാൻ പോലും പറ്റത്തില്ല. എന്നാലും ഒരു സന്തോഷമാണ് ഇതൊക്കെ. എല്ലാ സൈഡിലും ഉണ്ട് ബുദ്ധ. ബുദ്ധ എന്തോ ഒരു ഭയങ്കര സന്തോഷമാണ് കാണുമ്പോൾ.
ഇതിനകത്ത് ഞാൻ കൂടുതലും വെച്ചേക്കുന്നതൊക്കെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ചെടികളാണ്. പക്ഷേ ഇവിടെ ആണെങ്കിൽ എന്നാലും ഭയങ്കര വെയിലാണ് കേട്ടോ. ഇവിടെ ഈ ഷീറ്റിൻ്റെ മേളിൽ കൂടെ അടിക്കുന്ന വെയിൽ തന്നെ ഭയങ്കര ചൂടായിട്ട് അടിച്ചിട്ട് ഇലകൾ കണ്ടോ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് വരും. നമുക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഇവർക്കൊക്കെ യഥാർത്ഥത്തിൽ നമ്മൾ ഇൻഡോറായിട്ട് വെക്കാമെങ്കിൽ നല്ല ലീഫാണ് ഇതിൻ്റെ, നല്ല പ്ലാസ്റ്റിക് പോലുള്ള ലീഫാണ് കണ്ടോ. പക്ഷേ ഇതിവിടെ ഇരുന്നിട്ട് വെയിൽ കൂടുതൽ അടിക്കുന്നതുകൊണ്ടാണ്, ചൂട് കൂടുതൽ അടിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ. നമ്മൾ ഈ ചെടികളുണ്ടല്ലോ, നമ്മൾ നോക്കാനായിട്ട് നമ്മൾ ഞങ്ങൾ ആഴ്ചയിൽ തന്നെയും വളം ഇട്ട് കൊടുക്കാറുണ്ട്. ഒന്ന് മാറ്റി മാറി മാറി രാസവളം ഇടുക ഇട്ട് കൊടുക്കും, ജൈവവളം ഇട്ട് കൊടുക്കും, എല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് ആഴ്ചയിൽ ആഴ്ചയിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും എന്നാ ചെറുതായിട്ട് വളം ചെയ്യും. പിന്നെ ഈ ചൂട് സമയത്താണ് ചിലപ്പോൾ നമുക്ക് രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കേണ്ടതായിട്ട് വരും. ഇത് കണ്ടോ കനകാമ്പരത്തിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ആ നമ്മൾ അവിടെ കണ്ട ഷെയ്ഡിൻ്റെ ഇച്ചിരി കൂടി ഡാർക്ക് ഒരു ഷെയ്ഡാണിത്. ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ കുട്ടികളൊക്കെ വരുമ്പം ഇത് പിച്ചിക്കൊണ്ട് പോകാനൊക്കെ ശ്രമിക്കും, പക്ഷെ ഞാൻ കൊടുക്കത്തില്ല. ഇതെന്ന് വെച്ചാൽ ഈ പൂക്കൾ നിറയെ നിൽക്കും, എത്ര ദിവസം കഴിഞ്ഞാലും ഇങ്ങനെ കുറേ നാൾ നിൽക്കും. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നൊരു ഒരു മാസമൊക്കെ നമുക്കിങ്ങനെ പൂക്കൾ നിറയെ കാണാം ഇതിനകത്ത്.
ആരെ കൊണ്ടും എടുപ്പിക്കില്ല അല്ലേ?
തൊടിക്കില്ല ഞാൻ, ഒരു ആർക്കും കൊടുക്കില്ല, പൂ പറിക്കാൻ സമ്മതിക്കില്ല. ഇത് കണ്ടോ, ഈ ഒരു ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ പേര് എനിക്ക് സത്യത്തിൽ അറിയത്തില്ല കേട്ടോ. പക്ഷേ ഇത് ഈ വർഷമാണ് ഇവിടെ ഇങ്ങനെ പൂത്തത്, ഇത്രയും പൂക്കൾ കിട്ടിയത്.
ഞങ്ങളുടെ പ്രേക്ഷകർ പറഞ്ഞു തരും കേട്ടാ.
ആ അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യട്ടോ. കണ്ടോ, ഇത് നിറയെ നല്ല ഇല, പണ്ട് അപ്പൂപ്പൻ താടിയില്ലേ അതേപോലെ ഇരിക്കുന്നല്ലേ ഇതിൻ്റെ പൂക്കൾ. ഇനിയും ഉണ്ട് കേട്ടോ കുറേ വിരിയാനായിട്ട്, താഴെയൊക്കെ നിൽപ്പുണ്ട്. ഇതിൻ്റെ ഒരു റെഡും ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ റെഡ് എനിക്ക് കിട്ടിയിട്ടില്ല തൈ. ഈ യെല്ലോയാണ് എനിക്ക് റെഡിനെക്കാട്ടി എനിക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെട്ടത്, പക്ഷേ യെല്ലോയാ.
ഇത് എവിടെ സംഘടിപ്പിച്ച്?
ഇതൊരു ഇവിടെ അടുത്തൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഈ ഒരു സ്ഥലം കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഞങ്ങൾ ഹസ്ബൻഡായാലും ഞങ്ങൾ വൈകുന്നേരം ഒക്കെ വന്ന് ഇവിടെ വന്നിരുന്നാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഇരിക്കുന്നൊരു സ്ഥലമാണ്. നമുക്കിനി എത്ര ഒരു വിഷമമുള്ള കാര്യങ്ങളായാലും ഇവിടെ വന്നിരുന്ന് നമ്മളൊന്ന് സംസാരിച്ച് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുമ്പോഴത്തേക്ക് ആ സങ്കടങ്ങളൊക്കെ മാറും. ഒരു ചെറിയ ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതിനകത്തൊക്കെ ഇരുന്നാണ് ഞങ്ങൾ ഞങ്ങളെ ഈവനിങ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുന്ന കൂടുതലും ഇവിടെ തന്നെയാണ്. ഇവിടെ വന്നിരിക്കാനാണ് ഏറ്റവും. പക്ഷേ വെയിലുള്ളപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ, നല്ല ചൂടടിക്കുമ്പോഴത്തേക്കും നമുക്കിരിക്കാൻ പറ്റില്ല. പക്ഷേ ഈ മോർണിംഗും ഈവനിങ്ങും നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. ഞങ്ങളിവിടെ രാത്രിയിലായാലും കുറേ ടൈം ഇവിടെ തന്നെ ഇരുന്നിട്ടാണ് ഇങ്ങനെ. പിന്നെ ഒരു ചെറിയ കിളിക്കൂടുണ്ട് കേട്ടോ ഇവിടെയും. അപ്പോൾ അതിനകത്തും കുറേ കുഞ്ഞു കിളി കുരുവികളൊക്കെ ഉണ്ട്.
ആ, അകത്തോടെ വന്നാലേ കാണുള്ളൂ അല്ലേ?
അതിനകത്ത് അതിനാ അതിൻ്റെ സൗണ്ടുകളൊക്കെ കേട്ട് നമുക്കിങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാം. ഇവിടെ ഉണ്ട് കേട്ടോ കുറേ ചെടികൾ. ഇതൊക്കെ ഇൻഡോറാണ്. എങ്കിലും ഇവിടെ ഭയങ്കര വെയിൽ, എല്ലാ സ്ഥലത്തെയും കൂട്ടല്ല, ഇവിടെ വെയിൽ ചൂട് കൂടുതലാണ്. അത് കാരണം കുറച്ച് ലീഫുകളൊക്കെ ഇങ്ങനെ കരിയാറുണ്ട്.
ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അട അകത്തൊന്ന് ചെറുതായിട്ടൊന്ന് കാണാം.
അകത്ത് ചെടികളുണ്ടോ?
ചെടികളൊക്കെ കുറവാട്ടോ, അതിനകത്ത് അധികം വെച്ചിട്ടില്ല. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴേ ഇത് അകത്ത് നമ്മൾ ഈ ഇൻഡോർ പ്ലാന്റ്സ് വെക്കുമ്പം നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിനെടുത്ത് വെളിയിൽ വെക്കണം, വെയിൽ കൊള്ളിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അകത്തിരുന്നതിന് ശ്വാസം മുട്ടിച്ചാവണ്ടെന്ന് വിചാരിച്ചാൽ ഒന്നിനെ അങ്ങനെ അകത്ത് വെച്ചിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ശ്രദ്ധിക്കണം അകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും പരിപാടികളൊക്കെ വരുമ്പം പുറത്ത് ഞാൻ സിറ്റൗട്ടിലൊക്കെ വെച്ചേക്കുന്ന ചെടികളെടുത്ത് അകത്ത് അറേഞ്ച് ചെയ്ത് വെക്കുകയുള്ളൂ. അല്ലാതെ ഇതിനകത്ത് സ്ഥിരമായിട്ട് അങ്ങനെ ഒന്നും വെക്കാറില്ല. നമ്മൾ അത്രയും അതിന് ഇടയ്ക്കിടയ്ക്ക് വെയിൽ കൊള്ളിക്കണം, അങ്ങനെ അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അതൊന്നും നടക്കത്തില്ല. അപ്പോൾ അകത്തിരുന്ന് അതിങ്ങനെ ശ്വാസം കിട്ടാതിരുന്നിങ്ങനെ മനുഷ്യരുടെ കൂട്ടുകാരല്ലേ, ശ്വാസം കിട്ടാതിരുന്ന് അതിങ്ങനെ വിഷമിച്ച് കരിഞ്ഞുണങ്ങിയിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് വിഷമം വരും. അതുകൊണ്ട് ഞാൻ കൂടുതൽ അങ്ങനെ ഒന്നും വെച്ചിട്ടില്ല അകത്തോട്ട്.
നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
ആ സ്പേഷ്യസ് ആണ്. ഇത് കണ്ടോ, പഴയ വീട്ടിൽ എൻ്റെ എൻ്റെ കുടുംബ വീട്ടിൽ അമ്മ അവിടെ ഇങ്ങനെ ഉപയോഗിച്ചിരുന്ന നേരത്തെയൊക്കെ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് അമ്മയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഉപയോഗമില്ലാത്തതുകൊണ്ട് ഈ പറയല്ല, ഈ ഇതൊക്കെ ഇങ്ങനെയുള്ള പാത്രങ്ങൾ, ആ ചെറിയ ഗ്ലാസ്സുകൾ, അതൊക്കെ പണ്ടിങ്ങനെ അവിടെ അപ്പൂപ്പൻ്റെയൊക്കെ അമ്മൂമ്മയുടെയൊക്കെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങളാണ്. അപ്പം ഇതാണെങ്കിൽ അമ്മ ഇപ്പോൾ ഉപയോഗമില്ലാത്തതുകൊണ്ട് എല്ലാം ആക്രിക്ക് കൊടുക്കാം എന്നുള്ള ഒരു രീതിയിൽ എല്ലാം പറക്കി കൂട്ടി ചാക്കിനകത്തൊക്കെ ഇട്ട് വെച്ചിരുന്ന സാധനങ്ങളാണ്. ഞാനതെല്ലാം പറക്കിക്കൊണ്ട് വന്ന് ഇവിടെ കൊടുത്ത് പോളിഷ് ചെയ്യിച്ച് എല്ലാം സെറ്റാക്കി വെച്ച് എൻ്റെ പരമ്പരാഗത സ്വത്താണ് ഇതൊക്കെ.
പരമ്പരാഗത സ്വത്താണ്.
പക്ഷേ ഇത് ചെയ്ത് വെച്ചപ്പോഴത്തേക്കും എല്ലാവർക്കും ഇഷ്ടമായി. അമ്മയൊക്കെ പറഞ്ഞു, ആയി നല്ല ഭംഗിയുണ്ട്, എല്ലാവരും വരുമ്പോൾ ചോദിക്കും ഇത്രയും ഇത് എവിടെ നിന്ന് കിട്ടി ഇത്രയും പാത്രങ്ങൾ. ഇതൊന്നും നമുക്ക് ഇനി കിട്ടില്ല കേട്ടോ ഇങ്ങനെയുള്ള ഇത്രയും ഭംഗിയായിട്ട്. പിന്നെ നമുക്ക് ഈ പൂക്കളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലൊരു സന്തോഷം തോന്നിയ സമയം എന്ന് വെച്ചാൽ, എനിക്കൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ ചെടികളുടെ കളക്ഷൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ഒരു സമയം എന്ന് വെച്ചാൽ ഈ കൊറോണ ടൈമിലാണ്. നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പോലുമുള്ള സമയമില്ലാതിരുന്ന ഒരു സാഹചര്യം ഇല്ലാതിരുന്ന സമയങ്ങളിൽ പോലും ഞങ്ങൾക്കിതിനകത്ത് ഒരു റിസോർട്ടിലൊക്കെ ഇരിക്കുന്ന ഒരു മൂഡായിരുന്നു എപ്പോഴായാലും. ഭയങ്കര സന്തോഷം. നമുക്ക് എന്തൊരു നെഗറ്റീവ് ഒരു ഇതുണ്ടെങ്കിലും നമുക്ക് ഞങ്ങളിവിടെ വന്നിരുന്ന് സന്തോഷം ഒന്ന് ഈ കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് പൂക്കളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ആ മനസ്സിലുണ്ടാകുന്ന സന്തോഷം എന്ന് പറഞ്ഞത് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സന്തോഷമാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിനും ഭയങ്കര ഇഷ്ടമാണ് പൂക്കളും ചെടികളും ഒക്കെ. ഒരുപാട് സഹായിക്കാറുണ്ട്. ടൈം കിട്ടുമ്പോഴൊക്കെ വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ഇതിനിടയിലാണ് ആളെപ്പോഴും ചെടികൾ പരിപാലിക്കാനായിട്ട് ഇറങ്ങും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഇതെല്ലാം ചെയ്യുന്നത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. അതുതൊട്ട് മക്കളും എല്ലാവർക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. പിന്നെ എൻ്റെ വീട്ടിലായാലും എൻ്റെ അമ്മയും ചേച്ചിയൊക്കെ എല്ലാവർക്കും ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് തൊട്ടേ ഒരുപാട് ചെടികൾ എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും അതങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.